അതെ നേരം വൈകാണെങ്കിൽ ഇന്ന് വരാൻ നാളെ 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 വന്നാ മതി അയ്യോ വരാൻ നിക്കണ്ടെ വന്നാമതില്ലിസാറിന്റെ വീട്ടില് കോൺക്രീറ്റ് ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവി രവിയണ്ണ ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം എന്നാ വരണ്ട വരണ്ടേ അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും യോ വരി വരാതിരിക്കാ എന്തെങ്കിലും ചെയ്യണ്ടോ സുനിയേട്ടാ പോ അല്ലെങ്കിൽ ഇരി പോവല്ലേ എന്താ ഭണ്ടാരത്തോട്ടിലെ കുറണിയപ്പച്ചീര വാള വയറ്റുവാലക്കെ അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ ബന്ധുക്കൾ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ അത് വേറെ സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ആ ചോദിച്ചവരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നുമില്ല ദിവ്യ ഗർഭം ഉണ്ടാക്കാന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം കിരിയേ ചേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണ ആ പണി ചെയ്യും